കാതുകുത്തി കൈതോല തൂക്കിയപ്പം കടച്ചില് മാറിയോടി പെണ്ണ്. എന്റെ സൗണ്ട് കുറയ്ക്കുന്നത് എന്താന്നല്ലേ, പേടിച്ചിട്ടാണ്. എന്റെ കഴിഞ്ഞ ബർത്ത്ഡേക്ക് അമ്മ എനിക്കൊരു സെക്കൻഡ് സ്റ്റഡ് ആണ് വാങ്ങി തന്നത്. അപ്പൊ ഞാനിപ്പോൾ ഉള്ളത് പേരെപ്പാടൻസിലാണ്. അപ്പൊ ഞാൻ സെക്കൻഡ് സ്റ്റഡ് അടിക്കാൻ പോവാണ്. നല്ല ടെൻഷനുണ്ട്, കാരണം സൂചി വെക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതുപോലെ പേടിയുള്ള വേറെ കാര്യമില്ല. എന്താകുമെന്നറിയില്ല, കണ്ടറിയാം. മാർക്കിട്ടു, ഇനി അടുത്ത കുത്താൻ പോട്ടോ. അയ്യോ, തോക്ക് തോക്ക് തോക്ക്. കഴിഞ്ഞു. ഇനി ഇപ്പുറത്തും കുത്താൻ ഓ വേദനയുണ്ട്. അപ്പൊ ഞാൻ ഒരു കാത് കുത്തി. അമ്മ ഇത് കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്റെ അമ്മച്ചിയുടെ സ്നേഹ സമ്മാനം. ഇനി അടുത്തത് കുത്താൻ പോവാണ് ഞാൻ. പോവാം.
കേറുമ്പോഴൊരു വേദന ഉണ്ട്, നമുക്ക് സഹിക്കാൻ പറ്റൂല.
കാത് കുത്തി കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ കുറച്ച് സെക്കൻഡ് സ്റ്റഡുകളൊക്കെ എന്നെ കാണിച്ചു തന്നു. അപ്പൊ എനിക്ക് കണ്ട ഭയങ്കര അടിപൊളിയായിട്ട് തോന്നി. അപ്പൊ നിങ്ങളെ കൂടെ കാണിക്കാന്ന് വിചാരിച്ചു. Just two thousand two hundred മുതൽ സ്റ്റാർട്ടിങ് വരുന്ന കുറെ വെറൈറ്റി കളക്ഷൻസിലുള്ള സെക്കൻഡ് സ്റ്റഡുകളുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ, വിഷുവിന് മുമ്പ് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസിന്റെ അടിപൊളി മാമാങ്കമാണ് നടക്കുന്നത്. അപ്പൊ അതും കൂടെ നിങ്ങൾക്ക് ലാഭിക്കാൻ പറ്റും. അപ്പൊ കഴിവതും വിഷുവിന് മുമ്പേ വരാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരട്ടി ലാഭമായിരിക്കുമെന്നേ ഞാൻ പറയുള്ളൂ. ഇതാണെങ്കിൽ ഒരു ഫിഷ് ഡിസൈനിൽ വരുന്നതാണ്. പല കളറിലുള്ള സ്റ്റോൺസ് ഇതിൽ അവൈലബിൾ ആണ്. നമ്മുടെ ആ, എന്താ പറയാ, ആ, കാതിന്റെ ആ ഒരു കർവിനൊക്കെ ഉള്ള അങ്ങനെയൊക്കെ സെക്കൻഡ് സ്റ്റഡ് യൂസ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് ഇടുവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ അടിപൊളിയായിരിക്കും. ആക്ച്വലി എനിക്ക് കാത് കുത്താൻ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. എനിക്ക് കുറേ പേരുടെ എക്സ്പീരിയൻസ് ഒക്കെ ഞാൻ കേട്ടിട്ടുള്ളതും അങ്ങനെ കുറേ കുറേ പേടിയായിട്ടാണ്. അല്ലെങ്കിൽ തന്നെ എനിക്ക് പൊതുവേ സൂചി കുത്തുന്ന കാര്യത്തിനോട് പോലും ഭയങ്കരമായ പേടിയുള്ള ആളാണ്. പക്ഷെ ഞാനിവിടെ കാത് കുത്താൻ വേണ്ടി വന്നു. ഇവിടുത്തെ എക്സ്പീരിയൻസ് ആക്ച്വലി ഭയങ്കര അടിപൊളിയായിരുന്നു. ഇവിടെയുള്ള ഓരോ എംപ്ലോയീസിന്റെ പേഷ്യൻസ് ആണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു എന്താ പറയുക, ഹോംലി ഫീലിൽ എന്താ പറയുക, ഭയങ്കര സന്തോഷമായിരുന്നു അവർ ചെയ്തു തന്നാണെങ്കിലും അതിനുശേഷമുള്ള ആഫ്റ്റർ കെയർ ആണെങ്കിലും എന്താ പറയുക, ഹാപ്പി ആയിട്ട് ചെയ്യാൻ പറ്റി. ഇപ്പൊ കാത് കുത്താനൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ഓപ്ഷനാണ് പേരെപ്പാടൻസ് ഗോൾഡ് പാർക്ക് എന്ന് തന്നെ ഞാൻ പറയും. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. കാത് കുത്തിയത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, അമ്മയ്ക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ എനിവേസ് വീണ്ടും കാണാം. Bye bye.
Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Our sister concern, Kallarackals Gold Park, Payyanur.